ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം നാല് എട്ടാം അധ്യായം ധ്രുവചരിതം. മൈത്രേയൻ പറഞ്ഞു: കുമാരർ നാരദനു ഋഭു യതി ആരുണിഹംസനും ഗൃഹസ്ഥരല്ലീ ബ്രാഹ്മന്മാർ നൈഷ്ഠിക ബ്രഹ്മചാരികൾ. അധർമ്മഭാര്യമൃഷയിൽ ദംഭനുണ്ടായി മായയും ദത്തെടുത്തു നിരൃതിയാമിഥുനങ്ങളെ അപ്രജൻ. അവരിൽ ജാതരായി രണ്ടാൾ ലോഭൻ നികൃതി പിന്മുറ ക്രോധനും ഹിംസയും പിന്നെ കലി പെങ്ങൾ ദുരുക്തിയും. ദുരുക്തിയിൽ കലിക്കുണ്ടായി ഭയം മൃത്യുവുമുത്തമ യാതനാനിരയദ്വന്ദ്വം അവർക്കുണ്ടായി കുട്ടികൾ. ഓതിത്തന്നു ഞാൻ അധർമ്മവംശം താങ്കൾ അധർമ്മവംശം താങ്കൾക്കു സത്തമ. ത്യാജ്യങ്ങളിവ മൂവട്ടം കേട്ടാൽ പോം ആത്മകിൽബിഷം. ഹരിതന്നംശാംശജൻ സ്വയംഭുവൻ മനു കീർത്തിമാൻ അവൻ്റെ വംശമിനി ഞാൻ വിവരിക്കാം ഗുരുദ്വഹ. അവന്നു ലോകരക്ഷാർത്ഥമുണ്ടായി ശതരൂപയിൽ പ്രിയവ്രതോത്താനപാദർ വാസുദേവാംശജാതരായി. സുനീതിയെ സുരുചിയെ വേട്ടതുത്താനപാദനാം അതിപ്രേമം സുരുചിയിൽ ധ്രുവൻ പക്ഷേ സുനീതിയിൽ മടിയിൽ കേറ്റിലാളിച്ചു ഭൂപൻ സുരുചിപുത്രനെ. ധ്രുവനുത്തമനെ പോലെ കേറാൻ കിട്ടിയില്ല സമ്മതം. മടിയിൽ കേറുവാൻ വെമ്പും സപത്നീസുതനോടുടൻ രാജാവു കേൾക്കെ ഗർവിഷ്ഠ ചൊല്ലി സുരുചി ഈർഷ്യയാൽ, കുഞ്ഞെ നിനക്കു പാടില്ല രാജാംഗത്തിലിരിക്കുവാൻ, രാജസന്താനമായിട്ടും നീ വാണില്ലെൻ്റെ കുക്ഷിയിൽ. അന്യഗർഭത്തിൽ ജനിച്ചോനാണെന്നോർപ്പീല നീ ശിശു, നിനക്കൊരിക്കലും കിട്ടാത്തത് കുഞ്ഞെ കൊതിപ്പു നീ. രാജാംഗത്തിൽ കയറുവാൻ തപം ചെയ്യണമീശനെ, തൽപ്രസാദാൽ എൻ വയറ്റിൽ വീണ്ടും വന്നു പിറക്ക നീ. മൈത്രേയൻ പറഞ്ഞു: മിണ്ടാതെ അച്ഛൻ മരവിക്ക് ഉച്ചം കേഴും ധ്രുവൻ മാതൃസമീപമെത്തി. ചിറ്റമ്മ ചാട്ടിയിടിന കൊള്ളി വാക്കാൽ കിതച്ചു പാമ്പിന്നടി കൊണ്ട പോലെ. സുനീതി അങ്കത്തിലിരുത്തി പുത്രൻ വിതുമ്പിടും ചുണ്ടൊട വീർപ്പയക്കെ വല്ലാതെ ദുഃഖിച്ചു. സപത്നി തൻ വാക്ഷരങ്ങൾ അന്യോക്തികളാൽ ഗ്രഹിക്കേ അധീരയായി കേണിതു ബാല ശോകദാവാഗ്നിദഗ്ധം വനവല്ലി പോലെ. സപത്നിതൻ വാക്കുകൾ പേർത്തുമോർത്തു ചെന്താർമിഴിക്കുള്ളിൽ നിറഞ്ഞു ബാഷ്പം. വേർപിട്ടുകൊണ്ടാത്മവിഷാദ പാരം കാണാഞ്ഞു ചൊല്ലി മകനോടു ബാല, കാണൊല്ല നാം അന്യരിലുള്ള കുറ്റം കണ്ടാൽ അതിങ്ങോട്ടു തിരിച്ചടിക്കും.
പിറന്നു നീ ദുർഭഗയൻ വയറ്റിൽ വളർന്നു നീ എൻ മുല ചപ്പിയല്ലോ. നേരാണു മറ്റമ്മ പറഞ്ഞതുണ്ണീ ലജ്ജിപ്പു ഭൂപൻ നിജ ഭാര്യ എന്നിൽ. മറ്റമ്മ നിന്നോടു പറഞ്ഞതുണ്ണീ മടുപ്പു കാട്ടാതെ നടപ്പിലാക്കൂ. ധ്യാനിക്കു ഈശാംഘ്രികൾ ഉത്തമൻ പോൽ ഭൂപാലപീഠത്തെ അലങ്കരിക്കാൻ. ആർതൻ കഴൽ പൂവിൽ മനസ്സുറപ്പിച്ചജൻ വരിച്ചു വിജിതേന്ദ്രിയത്വം. വിശുദ്ധ സത്വത്തെ ഉപാധിയാക്കി വിശ്വം രചിക്കും പരമേഷ്ഠിപട്ടം. യാഗങ്ങളാൽ ദക്ഷിണയാലും ഏവനെ പൂജിച്ചു നേടി സുഖമൈഹികത്തിലും നാഗത്തിലും. പിന്നെ വിമുക്തിയിങ്കലും കുഞ്ഞേ മഹാൻ നിന്റെ പിതാമഹൻ മനു. സദാ മുമുക്ഷുക്കൾ തിരഞ്ഞ പാദപത്മമേതതാർ ഏത് അതോർത്താഴുക ഭക്തദാസനിൽ ഗാഢം സ്വധർമ്മവ്രതശുദ്ധിയാൽ ഭജിച്ചുണ്ണീ ലയിക്കൂ പുരുഷോത്തമാംഘ്രിയിൽ. ബ്രഹ്മാദ്യർ തേടുന്നവളായ ലക്ഷ്മി കൈച്ചെന്താരുടെ തേടുവതാരയോമനെ. ആ താമരക്കണ്ണനൊഴിച്ചൊരാളെയും കണ്ടില്ല ഞാൻ നിൻമിഴിനീർ തുടയ്ക്കുവാൻ. മൈത്രേയൻ പറഞ്ഞു, വിലാപപ്രായമീ വാക്കാലമ്മ ചൂണ്ടിയ നേർവഴി ഊഹിച്ചറിഞ്ഞിട്ട് അച്ഛൻ്റെ ഗൃഹം വിട്ടിടിനാൻ ധ്രുവൻ. വിവരം കേട്ടെത്തിയ നാരദൻ കുഞ്ഞിൻ ചികീർഷിതം അറിഞ്ഞ് അഘഘ്നം തൻ കയ്യാ മൂർധാവിൽ ചേർത്തു വിസ്മിതൻ. മാനക്കേടു പൊറുക്കാ ക്ഷത്രിയ തേജസ്സു വിസ്മയം ചിറ്റമ്മ തൻ നസ്യമിവൻ ഉൾക്കൊണ്ടു ബാലനെങ്കിലും. നാരദൻ പറഞ്ഞു, കൊച്ചോമനെ കളികളിൽ മുഴുകേണ്ടവനല്ലി നീ. മാനാപമാനഹേതുക്കൾ കാണുന്നില്ലീ വയസ്സിൽ ഞാൻ. ഉണ്ടെങ്കിലും മായയല്ലേ ദുഃഖത്തിനുള്ള കാരണം. സുഖദുഃഖങ്ങൾ ജീവൻ തൻ പ്രാക്കർമ്മഫലമല്ലയോ. അതിനാൽ അതിനാൽ കൈവന്നതിന്മേൽ തുഷ്ടനാവുന്നു ബുദ്ധിമാൻ. ഉണ്ടായിത്തീരുന്നത് അഖിലമീശ്വരൻ കൊണ്ടുവന്നവ. അമ്മ തൻ മൊഴി കേട്ടാരെ പൂജിക്കാൻ വെമ്പിടുന്നു നീ. എൻ പക്ഷത്തിൽ എളുപ്പത്തിൽ പ്രസാദിപ്പവനല്ല അവൻ. പല ജന്മത്തെ നിസ്സംഗ തീവ്രയോഗ സമാധിയാൽ അന്വേഷിച്ചിട്ടും അവനെ കണ്ടെത്തിയില്ല മഹർഷികൾ. അതിനാൽ തിരികെ പോകൂ, നിനക്കീ വാശി നിഷ്ഫലം. നല്ല കാലമടുക്കുമ്പോൾ ചെന്നു ചേരും അവങ്കൽ നീ. സ്വകർമ്മഫലമായി ചെയ്യാനിടയാവുന്നതിൻ ഫലം കിട്ടുമാർക്കും. തൃപ്തരെ തൃപ്തരെത്തും അന്ധകാരത്തിനക്കരെ. ഗുണമേറുന്നോരിൽ ഇഷ്ടം കുറവായവരിൽ ദയ മൈത്രി തുല്യന്മാരിലുമുണ്ടെങ്കിൽ ദുഃഖമകന്നുപോം. ധ്രുവൻ പറഞ്ഞു, സദയം നീ ചൊന്ന ശാന്തിമാർഗത്തിൽ സഞ്ചരിക്കുവാനാളാവില്ല അസ്മാദൃശന്മാർ. സുഖദുഃഖ ഹതാശയർ കൊള്ളിവാക്കാൽ കീറിയ ഹൃത്തുൾക്കൊള്ളില്ല അങ്ങ തന്മൊഴി. ക്ഷാത്രധർമ്മ സ്വഭാവം ഞാൻ അവ അവനീതനു ക്ഷാത്രധർമ്മ സ്വഭാവം ഞാൻ അവിനീതനുമാകയാൽ ബ്രഹ്മജ്ഞ നേടിയില്ലേതൊന്നെൻ്റെ പൂർവികരന്യരും ത്രിലോകോത്കൃഷ്ടമാം സ്ഥാനം നേടുവാൻ വഴി ചൊല്ലണേ. ബ്രഹ്മപുത്രൻ നാരദൻ നീ നിസ്തർക്കം വീണമീട്ടി നീ സഞ്ചരിപ്പൂ ലോകഹിതമെങ്ങും തൂവിടുമർക്കനായി. മൈത്രേയൻ പറഞ്ഞു. ഭഗവാൻ നാരദൻ പ്രീതൻ ധ്രുവന്റെ മൊഴി കേൾക്കവേ അരുളി ചെയ്തു ബാലന്നു സന്മാർഗമനുകമ്പയാൽ. നാരദൻ പറഞ്ഞു, അമ്മ നിർദ്ദേശിച്ചതേ നിൻ ശ്രേയോ മാർഗം, ഭജിക്ക നീ ഏകാഗ്രചിത്തനായുണ്ണി ഭഗവാൻ വാസുദേവനെ. ധർമാർത്ഥകാമമോക്ഷങ്ങൾക്കേതിനും മാർഗമൊന്നുതാൻ ശ്രേയപ്രാർത്ഥികൾ തേടേണ്ടു ഹരിതൻ പാദസേവനം പ്രാപിക്കുക അതിനാലുണ്ണി സംശുദ്ധ യമുനാതടം അങ്ങേ മധുവനം നിത്യഹരി ഹരി സാന്നിധ്യപാവനം. കാളിന്ദീ പാവനാംഭസിൽ ത്രിസന്ധ്യയ്ക്കും കുളിക്ക നീ ഉചിതങ്ങളനുഷ്ഠിച്ചിട്ടാസനം സ്വീകരിക്കുക. പ്രാണായാമങ്ങൾ മൂന്നാലും പ്രാണേന്ദ്രിയ മനോമലം നീക്കി ധ്യാനിക്ക ഹരിയെ ഗുരുവായി ധീരമാനസ. സദാ പ്രസന്നവദനം തിളങ്ങും മിഴി മോഹനം പുരികം നാസാകപോലം സകലം സുരസുന്ദരം. താരുണ്യരമണീയാങ്കന്നരുണം മിഴി ചുണ്ടുകൾ ഭക്തപ്രിയ സുഖം തൂകും ശരണ്യകരുണാർണവം. ശ്രീവത്സാംഗൻ ഘനശ്യാമൻ പുരുഷൻ വനമാലിയായി ശംഖചക്രഗദാപത്മങ്ങളെ പൂണ്ട ചതുർഭുജൻ കിരീടവും കുണ്ടലവും കേയൂരവലയങ്ങളും മാറിൽ കൗസ്തുഭവും പൂണ്ടു മഞ്ഞപ്പട്ടു ധരിച്ചവൻ പൊന്നരഞ്ഞാൺ പൊൻതളകൾ അണിഞ്ഞു വിലസുന്നവൻ കണ്ടാൽ മതിവരാശാന്തൻ മനോനയന മഞ്ജുളൻ നഖരത്നാഭ ചിന്തുന്ന പദപത്മങ്ങളാൽ സദാ ഭക്തഹൃത് കർണികാരം വെന്ന് ആത്മാവിനെ അടക്കുവോൻ. ധ്യാനിക്കുക പുഞ്ചിരിയും സാനുരാഗാവലോകവും ഏകാഗ്രഭക്തിയുണ്ടായാൽ ദൃഢം തരുമവൻ വരം. ഭദ്രമി ഭഗവദ്രൂപം ധ്യാനിക്കുന്നവർ തന്മനം ആനന്ദമയമാവുന്നു സ്ഥിരം പിൻവാമനസ്ഥിതി. രാജപുത്ര ജപിക്കേണ്ടും ഗുഹ്യമന്ത്രം ശ്രവിക്ക നീ ഏഴുരാവ് ഇതുപാസിച്ചാൽ കാണും ഖേചരരെ ഭവാൻ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേശകാലോചിതദ്രവ്യസമേതം ബോധമുള്ളവൻ ബോധമുള്ളവർ ദ്വാദശാക്ഷരി ചൊല്ലി പൂജിക്കണം വാസുദേവനെ. വേണം വിശുദ്ധം ജലവും ഫലമൂലങ്ങൾ മാലയും ഭഗവത് പ്രിയതൃത്താവും ഭൂർജം കറുക തൊട്ടതും. ശിലാബിംബത്തിലോ ഭൂമിയിന്മേലോ നീ ജലത്തിലോ പൂജിക്ക കായ്കനികളാൽ ഉയർക്കം യതമൗനിയായി.
യോഗമായാവി ആ പുണ്യശ്ലോകൻ സ്വേച്ഛാവതാരിയായി അചിന്യലീലയാടുന്നതാലോചിക്കുക അനുക്ഷണം. പ്രാചീന ഭഗവത് സേവാരീതിയിൽ തന്നെ ചെയ്യുക നീ. മൂലമന്ത്രം കൊണ്ടു മന്ത്രമൂർത്തിക്കു ഹൃദയാർപ്പണം. കരളാൽ മൊഴിയാൽ മെയ്യാൽ നിർമായം നാം ഭജിക്കുകിൽ അകളങ്ക ത്രികരണങ്ങളും അർപ്പിക്ക കാരണം. പൂജിതൻ ഭഗവാൻ പ്രേമഭക്തിയാൽ ആർദ്രചിത്തനായി അനുഗ്രഹിക്കും പുരുഷാർത്ഥങ്ങളാൽ സ്ഥായി ഭക്തിയാൽ. ഇന്ദ്രിയപ്രീതി നിർമുക്തൻ ഭക്തി വർദ്ധിച്ച യോഗിയായി നിത്യാനന്ദത്തിൽ ആറാടാന വിരാമം ഭജിക്കണം. മൈത്രേയൻ പറഞ്ഞു, ഇതു കേൾക്കെ വലം വച്ചു നമിക്കുന്നു നൃപാത്മജൻ പൂകിടുന്നു മധുവനം ഹരിപാദാബ്ജശോഭനം. ഉടൻ ഉത്താനപാദന്റെ കൊട്ടാരം പൂകി മാമുനി അർഘ്യപാദ്യങ്ങൾക്കു ശേഷം ഇരുന്നോതീ സുഖത്തോടെ. നാരദൻ പറഞ്ഞു, എന്താണ് ദുഃഖം രാജാവേ, മുഖമെന്താണ് വാടുവാൻ? ധർമ്മവും കാമവും നേടാൻ അർത്ഥം പോരാതെ വന്നുവോ? രാജാവ് പറഞ്ഞു, പുറത്താക്കി വയസ്സഞ്ചാം മകനോടൊത്തു ഭാര്യയെ സ്ത്രൈണൻ നിഷ്കരുണൻ ഞാൻ എന്നുണ്ണി പക്ഷേ മഹാൻ കവി. തളർന്നു വാടി വിശന്നാ ചെന്താർ മുഖനുറങ്ങുകിൽ മുനെ തിന്നെങ്കിലോ കാട്ടിൽ ചെന്നായകൾ അനാഥനെ. കഷ്ടം സ്ത്രീജിതനാമെൻ്റെ പാഷണ്ഡത്വം ഭയങ്കരം. മടിയിൽ കയറാൻ കൊതിച്ചു വന്നിട്ടും നമ്പിയില്ല ഞാൻ. നാരദൻ പറഞ്ഞു, ഈശ്വരൻ കാക്കും അവനെ പറ്റി കേഴാതിരിക്ക നീ. ലോകപ്രശസ്തമാവും തൽപ്രഭാവം അറിവീല നീ. ദിക്പാലന്മാർക്കുമാവാത്ത കർമ്മം ചെയ്താ ഭവൽസുതൻ നിന്റെ കീർത്തി പെരുപ്പിക്കും വരും വേഗം മഹാബലൻ. മൈത്രേയൻ പറഞ്ഞു, ദേവർഷി വചനം കേട്ടിട്ട് അനങ്ങാതെ ഇരുന്നു പോയി. രാജ്യലക്ഷ്മിയെ ഓർക്കാതെ പുത്ര സന്തപ്തനാം നൃപൻ. കാളിന്ദിയിൽ കുളിച്ചല്ലിൽ ഉപവാസത്തോടെ ധ്രുവൻ ഭഗവത് സേവനം ചെയ്തു നാരദൻ ചൊന്ന മാതിരി. ശരീരം നിലനിർത്താനായി മറ്റന്നാളുകളിൽ ക്രമാൽ വിളാർപ്പഴം ലന്തയും തിന്നർച്ചിച്ചു സർവശക്തനെ. രണ്ടാം മാസത്തിൽ ആറാം നാൾ തോറും ആ ബാലവൈഷ്ണവൻ വരണ്ട പുല്ലുമിലയും തിന്നു ചെയ്താനുപാസന. ഒമ്പതാം ദിവസം മാത്രം ജലപാനത്തോടെ ശിശു മൂന്നാം മാസം നിർവഹിച്ചിത് ഉത്തമ ശ്ലോക പൂജനം. പന്ത്രണ്ടാം ദിവസം മാത്രം വായു ഭക്ഷിച്ചുകൊണ്ടവൻ ശ്വാസം നിരോധിച്ചമർന്നാൻ അഭംഗധ്യാന നിഷ്ഠയിൽ അഭംഗധ്യാന നിഷ്ഠയിൽ. അഞ്ചാം മാസത്തിൽ ആ കുട്ടി വീർപ്പടക്കിയ നിശ്ചലൻ ഒറ്റക്കാലിൽ കുറ്റി പോലെ ബ്രഹ്മധ്യാന നിലീനനായി. ഭൂതേന്ദ്രിയ ആധാരമായ മനസ്സെല്ലാറ്റിൽ നിന്നുമേ പറിച്ചു ഭഗവദ്ധ്യാനം ചെയ്യുകെ മറ്റൊക്കെ മറഞ്ഞുപോയി. മഹദാദ്യാധാരമാം ആ പ്രധാന പുരുഷേശ്വരൻ ഏവം മനോബദ്ധനാകെ വിറച്ചു മൂന്നു ലോകവും. അവൻ്റെ കാൽ തള്ളവിരൽ തലപ്പമർന്നോരോ വശത്തേക്കു ചെരിഞ്ഞു ഭൂതലം. ഇടയ്ക്കിടയ്ക്ക് ആന ചവിട്ടി നിൽക്കയാലിടം വലം ചാഞ്ഞിളകുന്ന വഞ്ചി പോൽ സ്വപ്രാണമാർഗങ്ങളടച്ചു തൽ ജഗൽ പ്രാണേതരത്വം യമി ശൂന്യമാക്കവേ ശ്വാസം കഴിക്കാൻ കഴിയാഞ്ഞു പാഞ്ഞു ദിക്പാലാദ്യരും വിഷ്ണുപദത്തിൽ വീഴുകയായി. ദേവന്മാർ പറഞ്ഞു, ഉണ്ടായതായി കേട്ടറിവില്ലിതേ വിധം ചരാചര പ്രാണനിരോധമൊഴിയിൽ ഉണ്ടാക്കണേ ക്ലേശനിവൃത്തി ജനത്തിന് ആർ ഭവാൻ എന്നിയെ എന്നിയെ ആശ്രയം പ്രഭോ.
ശ്രീ ഭഗവാൻ പറഞ്ഞു, ഏതാദൃശ പ്രാണനിരോധഹേതുവാം ധ്രുവന്നു നൽകുന്നു തപോ നിവൃത്തി ഞാൻ. സ്വധാമമെത്തിയിടുക നിങ്ങൾ, എന്നിൽ നിന്നഭിന്നനായി തീർന്നു കഴിഞ്ഞിതാ ധ്രുവൻ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.